Ladies അവറിൻ്റെ ഫെങ് ഷുയി സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെങ് ഷുയിയെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകാനായി ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ ഷാജി കെ നായരാണ്. സ്വാഗതം സർ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത് ഡൈനിങ് ഏരിയ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ ഡൈനിങ് റൂമിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിന് ചുറ്റും ഇരിക്കുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും പരിസരത്തായിരിക്കും നമ്മൾ ഷോക്കേസ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആ കാര്യത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്?
മറ്റേ പല വീടുകളിലും ക്രോക്കറി ഷെൽഫ്സ്, അതേപോലെ ഷോക്കേസ്, അട്രാക്റ്റീവായിട്ടുള്ള മറ്റേ കാർക്കട്സ്, നല്ല ടോയ്സൊക്കെ വെച്ചിരിക്കാറുണ്ട്.
അതെ, കാര്യങ്ങൾ, ടോയ്സും കാര്യങ്ങളൊക്കെ വെച്ച്.
അതേപോലെ തന്നെ ലിവിങ് റൂമിലും അത് സെറ്റ് ചെയ്യാറുണ്ട് പല വീടുകളിലും.
ആ ആ
പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ സാധനവും നമ്മൾ വീട്ടിൽ ശ്രദ്ധിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ല പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. പല വീടുകളിലും എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഈ ചെറിയ നല്ല ഈ പ്രതിമകളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമുള്ളത്. പിന്നെ ഈ സൈഡിൽ ഈ നമ്മുടെ ഇതുണ്ടല്ലോ പോട്ട്, ഇതൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് ഫ്ലവർ വേഴ്സൊക്കെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ വെച്ചേക്കും.
ആ
പക്ഷേ ഇത് വീണ് പൊട്ടിയ സാധനം അവർ ഒട്ടിച്ചായിരിക്കും വെച്ചേക്കുന്നത്.
ആ പലപ്പോഴും
അങ്ങനെ വയ്ക്കുന്ന സാധനങ്ങളിൽ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. അതായത് പ്രത്യേകം പറയാറുണ്ട്, പൊട്ടിയതും ഉടഞ്ഞതുമായിട്ടുള്ള ഒരു സാധനം വീട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇവർ, ഓ ഇത് നല്ല ഭംഗിയുള്ള സാധനമല്ലേ, ഇത് ഞാൻ കളഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എനിക്കല്ലെങ്കിൽ എൻ്റെ അപ്പൂപ്പൻ തന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ തന്നതാണ്, ഇതൊക്കെയാണ് അവർ പറയുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ, പൊട്ടിയതും ഉടഞ്ഞതുമായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ ക്രോക്കറി ഷെൽഫിലോ നമ്മുടെ ഷെൽഫിലോ വെച്ച് കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. അത് നമ്മളറിയാതെ നമ്മളെ ബാധിക്കുന്ന ഒരു എനർജിയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ ഷാർപ്പ് എഡ്ജുകളിൽ നിന്ന് വരുന്ന ആ ഒരു നെഗറ്റീവ് എഫക്റ്റ് സെയിം സാധനങ്ങളിൽ നിന്നും വരും. പിന്നെ ഇങ്ങനെയുള്ള കാർഡ്സ് നമുക്ക് ഈ ക്രോക്കറി ഷെൽഫിൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വയ്ക്കാറുണ്ട്. അതൊന്നും പ്രോബ്ലം ഇല്ല. നമ്മൾ വല്ലപ്പോഴേക്കും തുടച്ച് ക്ലീൻ ചെയ്ത് അവിടെ വയ്ക്കണം. ഡസ്റ്റൊന്നും അധികം അടിച്ചിരിക്കാതെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അത് ഈ പിന്നെ ആ ക്രോക്കറി ഷെൽഫ് നമ്മൾ സാധനങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരു വേറെ സ്വപ്പം എന്താ പറയുക, ഒരു മീഡിയം ലെവൽ ആൾക്കാരുടെയൊക്കെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ക്രോക്കറി ഷെൽഫ് എല്ലായിടത്തും ഉണ്ടാവും.
ആ
പക്ഷേ അവർ സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വയ്ക്കുന്നത്.
അതെ.
അപ്പം ഇതെല്ലാം ഈ ഗ്ലാസ്സൊക്കെ വയ്ക്കുന്നത്. ഒരിക്കലും ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലാസ് വയ്ക്കാൻ പാടില്ല.
പ്ലെയിൻ എവിടെ ആയിരിക്കുന്നതെന്ന് വെച്ചാൽ
പ്ലെയിൻ പേപ്പറോ അല്ലെങ്കിൽ നല്ല ക്ലോത്ത് കിട്ടും, ക്ലോത്തോ അല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക് ഷീറ്റോ, നല്ല പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടിട്ട് അതിൽ അത് സെറ്റ് ചെയ്യുക. ന്യൂസ് പേപ്പറിൻ്റെ മുകളിലൊന്നും ഒരിക്കലും ഇത് വയ്ക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് പറയുക, ഇതിനകത്ത് വെള്ളത്തിൻ്റെ ഈർപ്പം വേണ്ടിയിട്ട് ഇതിനകത്ത് മഷി എന്ന് പറയുന്ന ഇതിനെ പ്രിൻറ്റിങ് ചെയ്തിട്ടുള്ള ആ ഒരു അതൊരു കെമിക്കലാണ്.
ആ പ്രിൻറ്റിങ് ഇങ്ക്.
ആ ഇങ്കൊരു നെഗറ്റീവായിട്ടുള്ള അത് നമ്മൾ ആ ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കുമ്പോൾ നമുക്കത് ഇതായിട്ട് ബാധിക്കും.
ആ ആ പ്രശ്നം ഉണ്ടാക്കും.
അങ്ങനെ ഇപ്പം പല കടകളിലൊക്കെ ആൾക്കാർ വന്ന് ഈ ചായയൊക്കെ കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം ന്യൂസ് പേപ്പറിൻ്റെ പീസ് വാങ്ങിയിട്ട് ഈ വടയൊക്കെ എടുത്ത് അതിനകത്ത് വെച്ചൊരൊറ്റ പ്രസ്സിങ്ങാണ്.
ആ അല്ലേ,
അത് തന്നെ അവരുദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത് പോകാനാണ്. പക്ഷേ അല്ല, അപ്പം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്.
അത് ടിഷ്യൂ പകരം ന്യൂസ് പേപ്പേഴ്സ്.
അപ്പോൾ ആ ഇങ്കി എന്ന് പറയുന്നത് ക്യാൻസർ വരെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വീട്ടിലും ന്യൂസ് പേപ്പറും. ശരിക്കും പറഞ്ഞാൽ ന്യൂസ് പേപ്പർ ഏറ്റവും വലിയ നെഗറ്റീവ് എനർജിയാണെന്നേ പറയാറുള്ളൂ. നമ്മളിന്ന് ന്യൂസ് പേപ്പർ രാവിലെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും, വായിക്കും, എല്ലാം വായിച്ച് സന്തോഷമായിട്ട്. പിന്നെ നമ്മളടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ തൊടത്തില്ലേ
ഇല്ല, പിന്നെ അത് വേസ്റ്റ് പേപ്പറായി.
ആണ്. പക്ഷേ ഈ പല വീടുകളിലും ചെന്നാൽ ഇതങ്ങ് അടുക്കി അങ്ങ് വെച്ചേക്കുന്ന കാണാം. ഒരു സൈഡിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കും.
അതിനൊരു സെപ്പറേറ്റ് സ്ഥലം തന്നെ കാണും.
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കാണാത്ത ഭാഗത്തോടെ ഇനി വയ്ക്കണം. ന്യൂസ് പേപ്പറോ പഴയ ബുക്സുകളോ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഡൈനിങ് റൂമിലോ ലിവിങ് റൂമിലൊക്കെയാണ് നല്ല ഷെൽഫൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒത്തിരി ബുക്സ് അങ്ങ് അടുക്കി വെച്ചേക്കും.
അതെ, വലിയ ലൈബ്രറി ഉണ്ടെന്നൊക്കെ കാണിക്കാനായിട്ട്.
ആ അതെ, ലൈബ്രറി പോലെ വയ്ക്കും. അങ്ങനെ ഉള്ളതൊക്കെ ഒന്നുകിൽ കർട്ടനോ എന്തെങ്കിലും ഇട്ട് മൂടി വയ്ക്കുക, അല്ലെങ്കിൽ കബോർഡ് പൂട്ടി വയ്ക്കുക. ഈ പ്രദർശിപ്പിച്ച് വയ്ക്കുന്ന ബുക്സ് ആണെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും എടുത്തൊന്ന് തുറന്ന് നോക്കണം. പല വീടുകളിലും പോകുമ്പോൾ കാണാറുണ്ട്, രാമായണം, മഹാഭാരതം, വേദങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതെവിടുന്ന? അത് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? ഇല്ല സാറേ, ഞാൻ വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. ഇതാ പറയാറ്. അങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാവും. ഈ ചില വീടുകളിലൊക്കെ പോകുമ്പോൾ ഈ ബുക്സുകൾ ഇഷ്ടം പോലെ ഇരിക്കും. എന്താ അത്? ഞാൻ പഠിച്ച ബുക്സാണ്, എൻ്റെ കുട്ടിക്ക് കൊടുക്കാനാണ്. ഈ കുട്ടിക്ക് ഇപ്പോൾ ഏതെങ്കിലും ബുക്സിൻ്റെ ആവശ്യമുണ്ടോ?
സൂക്ഷിച്ചു.
ഏത് നെറ്റിൽ തപ്പിയാൽ കിട്ടത്തില്ലയോ?
ഇല്ല.
ഏതും നമ്മൾ റെഫർ ചെയ്താൽ നെറ്റിൽ കിട്ടും. ഈ ബുക്കിനെ കൊണ്ട് എന്ത് ഉപയോഗമില്ല നമുക്ക്.
പക്ഷെ ചിലർക്ക് പുസ്തകങ്ങളോട് അത്ര ഒരു അറ്റാച്ച്മെന്റിന്റെ പേരിലൊക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക.
ആയിക്കോട്ടെ, ഈ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ നമുക്കത് ആർക്കെങ്കിലും ഒരു ഉപയോഗം വേണ്ടേ? ഇപ്പോൾ ഈ പഴയ ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ്, TV ഒക്കെ എന്ന് വെച്ചാൽ പണ്ട് നമ്മളൊക്കെ പറയാം ജാമ്പാവാൻ്റെ കാലത്ത് TV എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെയുള്ള TV, fridge ഇങ്ങനെയൊക്കെ അടുക്കി വെച്ചേക്കും. അവർ ഇത് എന്തിനാണ് ഇവിടെ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ ആലങ്കോട്, നമ്മുടെ ട്രിവാൻഡ്രത്തിനടുത്ത് ആലങ്കോട് ഒരു സ്ഥലത്ത് ഒരു വർക്കിന് പോയി. പഴയൊരു മ്യൂസിക് സിസ്റ്റം ഇരിപ്പുണ്ട്. അവരുടെ മൂത്ത മകനേക്കാളും പ്രായമുണ്ട്. ആ മ്യൂസിക് ഞാൻ എന്തിനാണ് വെച്ചേക്കുന്നത്? ആ സാർ അത് കേൾക്കാം. ഞാൻ വെച്ച് എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്? ഞാൻ വാങ്ങിച്ചപ്പോൾ 2 പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അത് ഇരിക്കുന്ന സ്പേസ് എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു എന്താ പറയുക, ഒരു 2 മീറ്റർ സ്ക്വയർ ആയിട്ടുള്ള സ്പേസ്. ഞാൻ പറഞ്ഞു എടുത്ത് പുറത്തോട്ട് കൊണ്ടുപോയി ഇത്രയും സ്പേസ്. കാരണം ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ നമ്മുടെ വീടുകളിൽ പല വീടുകളിലും ഉണ്ട്. ഈ കപ്പാസിറ്റർ എന്ന് പറഞ്ഞൊരു സാധനം അതിനകത്തുണ്ട്, ലിക്വിഡാണത്. ഇതിൽ നിന്ന് ലീക്കായി വരുന്നത് എനർജി അന്തരീക്ഷത്തിൽ ബാധിച്ച് നേരത്തെ പറഞ്ഞ ക്യാൻസർ വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അവരുടെ പറയും, അന്ന് ഞാൻ 10,000 രൂപ കൊടുത്ത് വാങ്ങിച്ച സാധനം ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ 10 രൂപയും കിട്ടത്തില്ല. അത് അത്രയും സ്പേസിൽ അടുക്കി വെച്ചേക്കും. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുന്നത്, അതായത് ഇലക്ട്രോണിക്സ് ഐറ്റവും പിന്നെ ഈ നമ്മൾ പഴയ ബൾബുണ്ടല്ലോ, അത് ട്യൂബ് ലൈറ്റ്, ഇതൊക്കെ മാറി ആൾക്കാർ പുറത്ത് കളയത്തില്ല, വീടിൻ്റെ ഒരു സൈഡിലൊക്കെ വെച്ചേക്കും. അത് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് അങ്ങ് നശിക്കും.
ചോദിച്ചു.
അപ്പം പഴയ സാധനങ്ങളെന്ന് സാറ് പറഞ്ഞു. അപ്പം ഗ്രാമഫോൺ എന്ന് പറഞ്ഞൊരു കാര്യം അത് എല്ലാ വീട്ടിലും ഇൻറ്റീരിയറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ആ ആ ആ ആ അതെന്തിനാ വയ്ക്കുന്നത്?
അത് വെക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നം? പാട്ട് കേൾക്കാനാണ് എന്ന് പറയും, പക്ഷേ ആക്ച്വലി പാട്ട് കേൾക്കാനല്ല.
ഇതുവരെ ഗ്രാമഫോണിൽ നിന്ന് ആരെങ്കിലും പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അത് അതിൻ്റെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വെക്കുന്നതാണ്.
അലങ്കാരത്തിന് വേണ്ടി അങ്ങനെ വയ്ക്കുന്ന സാധനങ്ങൾ നമ്മൾ ഡെയിലി തൂത്ത് തുടച്ച് റെഡിയാക്കി.
ഉം.
അതിനകത്തുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇതിനകത്തില്ല, മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അതിനകത്ത് ഈ ഗ്രാമഫോണിനകത്ത് വരുന്നത് ഈ എന്താ പറയുക, ഒരു ചെറിയൊരു പിന്ന് മാത്രമേ വരുന്നുള്ളൂ. അതിനകത്ത് ഈ പറയുന്ന ഈ ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ഒന്നും അധികം ഇല്ല.
ഉം.
അതുകൊണ്ടാണ് അത് വയ്ക്കുന്നത്. പഴയ ഫോണൊക്കെ വയ്ക്കാറുണ്ട്, അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി. ഈ പഴയ TV വീട്ടിൽ ഭംഗിക്കാ വെച്ചേക്കുന്നത്. ഇപ്പോൾ പുതിയൊരു വാൾ TV fit ചെയ്തപ്പോൾ മറ്റേ TV അത് ഭംഗിക്കാ വെച്ചേക്കുന്നത് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല. പക്ഷേ അത് കളയത്തുമില്ല.
ആ.
അങ്ങനെയുള്ള ഐറ്റങ്ങൾ, പഴയ CD, VCR ഉണ്ടായിരുന്ന സമയത്ത് അത് VCP, CD ഇതൊക്കെ ഇരിക്കുന്നത് പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ അവർ വിചാരിക്കുന്നത് എന്താ, അയ്യോ എൻ്റെ സാധനം, എൻ്റെ സ്വത്ത് പോയി.
ആ.
അത് ഉപേക്ഷിച്ച് കഴിയുമ്പോഴാണ് ആ വീട്ടിലുള്ളൊരു എനർജി ലെവൽ ഭയങ്കര മാറ്റമായിരിക്കും ഉണ്ടാകുന്നത്.
ഉം.
അതേപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസത്തേക്ക് മുമ്പ് ഞാനൊരു വീട് പോയി കണ്ടു. ആ വീട്ടിലൊരു മറ്റേ പഴയ അറയും നിരയൊക്കെ ഉള്ളൊരു വീടാണ്. അറയും നിരയെന്നറിയാലോ, മുകളിൽ പത്തായം വെച്ചിട്ടുണ്ട്, താഴെ കുഴിയൊക്കെ ഉള്ളത്.
ആ.
ചെന്ന് കയറിയപ്പോൾ പ്രധാന വാതിൽ നോക്കിയപ്പോൾ അടിയിലൊരു ഹോൾ കിടക്കുന്നു. ഞാൻ ചോദിച്ചു അതെന്താ? അത് സാറേ അറയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലെന്താ? പൂജാമുറിയാണ്. അറയ്ക്കകത്തെന്താ? അത് വേസ്റ്റ് സാധനങ്ങൾ ഡംപ് ചെയ്തൊക്കെയാണ്.
ഉം.
കാരണം ഞാൻ ചോദിച്ചു അതിനകത്ത് ഇറങ്ങാൻ പറ്റുമോ സാറേ? ഞങ്ങൾ വർഷങ്ങളായി ഇറങ്ങിയിട്ട് പാമ്പുണ്ടെന്നാണ് പറയുന്നത്
വീട്ടിനകത്ത് തന്നെ ഉള്ള.
വീട്ടിനകത്ത്. അത് ബ്രഹ്മസ്ഥാനത്താണ് സംഭവം.
ആ. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ പണ്ടുള്ള ആൾക്കാർ അത് ഉപയോഗിച്ചിരുന്നു. ആ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് നെല്ലൊക്കെ ഇടാൻ വേണ്ടി വെച്ചേക്കുന്ന സാധനം. അതിനകത്തൊക്കെ ഇപ്പോൾ തുറന്ന് ഞാൻ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല, അത്ര സ്മെല്ലാണ് അവിടെയൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ നീറ്റായിട്ട് ഉപയോഗിക്കുക. നീറ്റായിട്ട് ഉപയോഗിക്കുക പറയുമ്പോൾ നല്ല, എനിക്കൊത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മുടെ മലപ്പുറം ജില്ലയിലൊരു വീടുകളിൽ ഞാൻ പോയി, അദ്ദേഹത്തിന് ഒരു മെഡിക്കൽ സ്റ്റോർ നടത്തുന്നൊരു കക്ഷിയാണ്, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയി വീട് കാണണമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നപ്പോൾ എല്ലാം മെഷർ ചെയ്തു, കറക്റ്റ് ചെയ്ത് നോക്കി. പഴയൊരു വീടാണ്, നമ്മുടെ പണ്ടുള്ള മറ്റേ നമ്മുടെ വീട്ടിനകത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റൊന്നുമല്ല, അവർക്ക് വയ്ക്കുന്നുണ്ട് ഒരു ചെറിയൊരു ഓവിങ്ങനെ പുറത്തോട്ട് വയ്ക്കും.
ഉം.
പഴയ വീടുകളിൽ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വീട് നോക്കിയപ്പം എനിക്ക് അതിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിലാണ് വീടിന് പ്രോബ്ലം. ഞാൻ പറഞ്ഞു സാർ എനിക്ക് സൗത്ത് വെസ്റ്റ് കോർണർ ഒന്ന് കാണണം. അപ്പം അദ്ദേഹം പറഞ്ഞു ഇതാണ് സൗത്ത് വെസ്റ്റ് കോർണർ, ഒരു റൂം അവിടെ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സാർ അതൊന്ന് തുറക്കാം. അദ്ദേഹം എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കിയിരിക്കുക. സാർ അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്ക്, സാർ എനിക്ക് 75 വയസ്സായി, ഇന്ന് വരെ ഞാൻ ആ റൂം തുറന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അദ്ദേഹം താമസിക്കുന്ന വീടാണ്, സ്വന്തം വീട്ടിൽ ആ റൂം തുറന്ന് കണ്ടിട്ടില്ല.
സ്വന്തം വീട്ടില്.
ഞാൻ പറയും പറ്റില്ല, തുറന്നേ പറ്റൂ. അപ്പോൾ സാറ് കാര്യം ചെയ്യണം, മാറി നിൽക്കാൻ പറഞ്ഞു. ഇദ്ദേഹം ഒരു വലിയൊരു വടിയുണ്ടെന്ന് ആ വീടിൻ്റെ വാതിൽ കുത്തി അങ്ങ് തുറന്നു. തുറന്നപ്പം നമ്മുടെ ഈ വവ്വാലിൻ്റെ ചെറിയൊരു സാധനം ഉണ്ടല്ലോ, നരിച്ചിലെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും, ഇതങ്ങ് കൂടെ മറ്റേ ഹൊറർ പിക്ചറൊക്കെ കാണുന്ന ഒരു എഫക്റ്റായിരുന്നു.
ആ, മരിച്ചു. ആ. ആ.
അങ്ങ് പോയി. ഇത് കുറേ അങ്ങ് പോയതിന് ശേഷം ഞാൻ പറഞ്ഞു സാറേ അകത്ത് കയറരുത്, പാമ്പുണ്ടാവും.
ഉം.
അതിനകത്തൊരു 3-4 പാമ്പ് അതിനകത്തുണ്ട്.
ഉം.
ആ റൂം ഇപ്പോൾ അവർ ക്ലീൻ ചെയ്തു, കംപ്ലീറ്റ് എല്ലാത്തിനെയും പുറത്തിറക്കി ക്ലീൻ ചെയ്ത് ആ റൂമാണ് പുള്ളിയുടെ ബെഡ്റൂമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പുള്ളിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള എഫക്റ്റ്. കാരണം ഇങ്ങനെയുള്ള ചിലത് നമ്മൾ ഈ ഇന്നടത്ത് ഞാൻ പോകത്തില്ല, ഇന്നതേ ചെയ്യുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ, അതായത് പഴയത് നമ്മളതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം. അത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോബ്ലം അങ്ങ് മാറിക്കിട്ടും. കാരണം അവിടെ നിന്നുള്ള നെഗറ്റീവ്, സൗത്ത് വെസ്റ്റ് കോർണർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എനർജി ബാലൻസിങ്ങിൻ്റെ കറക്റ്റായിട്ട് ഉള്ളൊരു ഭാഗമാണ്. അതായത് ഇന്ത്യൻ വാസ്തു അനുസരിച്ച് മൊത്തം 8 ദിശകളുണ്ട്, 4 ദിശകളും 4 കോണുകളും. ഈ 7ഇടത്ത് വാഴുന്നത് ദേവന്മാരും ഒരിടത്ത് മാത്രമേ ഒരു അസുരൻ വാഴുന്നുള്ളൂ. അന്ന് ഋതി എന്ന് പറയും. അദ്ദേഹം അത്യുഗ്രനായിട്ടുള്ള ഒരു അസുരനാണ്. അദ്ദേഹത്തിന് ആവശ്യം ബ്ലഡും കാര്യങ്ങളൊക്കെയാണ്. വീട്ടിൽ കലഹം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് എപ്പോഴും പറയും കന്നിമൂല നീറ്റായിട്ട് ഉപയോഗിക്കണം, അല്ലെങ്കിൽ വിവാഹം നടക്കില്ല എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ആ വീട്ടിൻ്റെ കന്നിമൂലയിലാണ് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? അവരുടെ വീട്ടിലാകെ പ്രശ്നവും കാര്യങ്ങളാണ് ഉണ്ടായത്.
കുടുംബത്തെ മൊത്തം
അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടിൽ നിന്നുള്ള പഴയ സാധനങ്ങളെല്ലാം മാറ്റുക, വീട് കംപ്ലീറ്റ് നീറ്റായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റും. അപ്പോൾ ഡൈനിങ് റൂമിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക, പൊട്ടിയത് ഉടഞ്ഞതുമായിട്ടുള്ള മാറ്റുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റുക.
ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും.
എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് വിളിക്കുക. വിശദമായിട്ട് പറഞ്ഞു തരാം. നമസ്കാരം.
നമസ്കാരം.